ബോയ്സിന് ശേഷം പിന്നെയാണ് ഒരു പക്ഷേ shankar ചെയ്ത സിനിമകളിൽ ഏറ്റവും മോശം സന്ദേശം നൽകുന്ന സിനിമ എന്ന് പറയുന്ന anyan റിലീസായത്. anyan രണ്ടായിരത്തി അഞ്ചിലാണ് റിലീസായത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യൻ സിനിമയിൽ അഴിമതി കാണിക്കുന്നവരെ കൊല്ലുന്ന കഥാപാത്രമായിരുന്നു നായകനെങ്കിൽ anyan സിനിമയിൽ അഴിമതിയല്ല, എന്തൊക്കെയാണോ നായകൻ തെറ്റെന്ന് കരുതുന്നത് അതിനെ ചെയ്യുന്നവരെ എല്ലാവരെയും കൊല്ലുന്ന ഒരു നായകനാണ് anyan സിനിമയിൽ വരുന്നത്. ഒരേ സമയം ഒന്നിലധികം ക്യാരക്ടേഴ്സായിട്ട് ഒന്നിലധികം സ്വഭാവവിശേഷമുള്ള ആളുകളായിട്ട് മാറുന്ന ഒരു നായകനാണ് anyan സിനിമയിലുള്ളത്. അമ്പി എന്ന് പറയുന്ന ബ്രാഹ്മണ യുവാവാണ് നായകൻ. വളരെ ശ്രദ്ധിക്കണം, ബ്രാഹ്മണ യുവാവ് അമ്പി. അദ്ദേഹം വളരെ നേർരേഖയിൽ സഞ്ചരിക്കുന്ന, നിയമം അനുസരിക്കുന്ന, ആർക്കും ദോഷം വരുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന, തെറ്റിനെതിരെ നിയമപരമായ രീതിയിൽ പ്രതികരിക്കുന്ന നല്ലവനായൊരു മനുഷ്യനാണ്, നല്ലവനായൊരു നായകനാണ് ഈ അമ്പി എന്ന് പറയുന്ന vikram അവതരിപ്പിച്ച ക്യാരക്ടർ. അദ്ദേഹം മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയിലോട്ട് പോകുമ്പോൾ അദ്ദേഹം റാംബോ എന്ന് പറയുന്ന ഒരു മോഡലായിട്ട്, ഒരു അടി അടിപൊളി പയ്യനായിട്ട് മാറുന്നു. അതോടൊപ്പം തന്നെ anyan എന്ന് പറയുന്ന ഒരു വിജിലാൻറ്റി, അതായത് സമൂഹത്തെ നന്നാക്കാൻ നടക്കുന്ന ഒരു വിജിലാൻറ്റി ക്യാരക്ടർ, സൂപ്പർ ഹീറോ ക്യാരക്ടറായിട്ട് മാറുകയാണ്. anyan എന്ന് പറയുന്ന ഈ ക്യാരക്ടറിൻ്റെ ആദർശങ്ങളുടെ എല്ലാം അടിസ്ഥാനം ഗരുഡ പുരാണം എന്ന് പറയുന്ന ഹിന്ദുമതത്തിൻ്റെ ഒരു പുരാണമാണ്. ഹിന്ദുമതത്തിലെ പതിനെട്ട് പുരാണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പുരാണമാണ് ഗരുഡ പുരാണം. അതിൽ തെറ്റ് ചെയ്യുന്നവർക്കുള്ള ശിക്ഷകളെപ്പറ്റി, പല പല ശിക്ഷകളെപ്പറ്റി പറയുന്നുണ്ട്. അതായത് ആഹാരത്തിൽ മായം ചേർക്കുന്നവന് എന്ത് ശിക്ഷ കൊടുക്കണം, കൈക്കൂലി വാങ്ങുന്നവന് എന്ത് ശിക്ഷ കൊടുക്കണം, അങ്ങനെ ഓരോരോ ശിക്ഷകളെ പറ്റി പറയുന്നുണ്ട്. എന്തിന്? ഒരു ജോലിയും ചെയ്യാതെ സ്വന്തം കർമ്മം ചെയ്യാത്തവർക്ക് എന്ത് ശിക്ഷ കൊടുക്കണം, അതൊക്കെ പറയുന്നുണ്ട്. ആ ശിക്ഷകളെല്ലാം നടപ്പിലാക്കുന്ന ഒരാളായിട്ടാണ് ഇതിലെ anyan എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്. ആഹാരത്തിൽ മായം ചേർക്കുന്നവനെ എണ്ണയിലിട്ട് പൊരിക്കുക, കച്ചവടത്തിൽ കപടം കാണിക്കുന്ന ആളിനെ പുഴുക്കളെ വിട്ട് കടിപ്പിച്ച് കൊല്ലുക, ജോലിക്കൊന്നും പോവാതെ വെറുതെ അലസനായിട്ട് ജീവിക്കുന്ന ഒരുത്തനെ പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊല്ലുക തുടങ്ങിയ കാര്യങ്ങളാണ് ഗരുഡ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിലെ നായകൻ ചെയ്യുന്നത്. എന്നിട്ട് അതിനെ ആദർശവൽക്കരിക്കുകയാണ്. താൻ ചെയ്തതെല്ലാം ശരിയാണ് എന്ന രീതിയിലേക്ക് നായകൻ നായകൻ എന്ന് പറയുന്നത് മരണമില്ലാത്തൊരു നായകനാണ്. നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന സൂപ്പർ ഹീറോ നായകനാണ്. എത്ര പേരെ വേണമെങ്കിലും അടിച്ചു തെറിപ്പിക്കാൻ കഴിവുള്ള, സാമുറായികളെ പോലും അടിച്ചു തെറിപ്പിക്കുന്ന വലിയ ഹീറോ ആയിട്ടാണ് ഇതിലെ ഈ നായകൻ വരുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് അയാളൊരു ഒരു കൊലപാതകിയാണ്. ഒരുപാട് ആളുകളെ കൊല്ലുന്നു നിസ്സാര കാരണങ്ങളുടെ പേരിൽ പോലും, അതായത് വെറുതെ ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കുന്നു എന്ന കാരണത്തിൻ്റെ പേരിൽ പോലും ഒരാളെ കൊല്ലുന്ന ഒരു നായകനാണ്. ആ നായകനെ സൂപ്പർ ഹീറോ ആക്കി മാറ്റുകയാണ് ഈ anyan എന്ന സിനിമയിലൂടെ കാണിക്കുന്നത്. പക്ഷെ വളരെ ഗുരുതരമായ ഒരു ആശയമാണ്, ഫാസിസത്തിൻ്റെ എക്സ്ട്രീം ആശയമാണ് ഈ anyan എന്ന സിനിമ എന്ന് പറയുന്നത്. പക്ഷേ ഈ സിനിമയും വലിയ വിജയമാവുകയാണ് ചെയ്തത്. rajanikanth ഉമായിട്ട് shankar ആദ്യമായി ഒന്നിച്ച സിനിമയാണ് ശിവജി the boss എന്ന് പറയുന്ന സിനിമ.
അന്ന് വരെ വന്ന തമിഴ് സിനിമകളിൽ ഏറ്റവും കാശ് മുടക്കിയെടുത്ത സിനിമയായിരുന്നു. അതുപോലെ തന്നെ പാട്ടുകൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് എടുത്ത വിഷ്വലി ഭയങ്കര എക്സ്ട്രാ വേഗൻസിയായ ഒരു സിനിമയായിരുന്നു ശിവജി. പക്ഷേ ആശയം എന്ന് പറയുന്നത്, സ്റ്റോറി ലൈൻ എന്ന് പറയുന്നത് പതിവ് പോലെ തന്നെ shankar സിനിമകളിൽ എല്ലാം കാണുന്നത് പോലെ അഴിമതിക്കും കള്ളപ്പണത്തിനുമെതിരെ പൊരുതുന്ന നായകൻ, അത് തന്നെയാണ് അതിൻ്റെയും സ്റ്റോറി ലൈൻ എന്ന് പറയുന്നത്. കള്ളപ്പണം വയ്ക്കുന്നവരെ ഗുണ്ടകളെ ഉപയോഗിച്ച് അവരെ പണം തട്ടിയെടുത്ത് ആ പണം നാടിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന നായകൻ. പക്ഷേ പതിവ് പോലെ തന്നെ കറുപ്പ് നിറത്തിനെതിരെയുള്ള പരാമർശങ്ങൾ, സ്ത്രീവിരുദ്ധത, എന്നാൽ അതിനേക്കാളും ഏറെ ശാസ്ത്രവിരുദ്ധത ആദ്യമായി കണ്ടത് ഈ ഒരു സിനിമയിലാണ്. കാരണം ഇതിൽ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശങ്ങൾ ഇതിലുണ്ടായിരുന്നു. നായകൻ പ്രപ്പോസ് ചെയ്യുമ്പോൾ നായിക ആദ്യം വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ അവൾ യഥാർത്ഥ കാരണം പറയുന്നു. അതായത് അവളും പാരൻസും കൂടെ ഒരു ജ്യോത്സ്യനെ കാണാൻ പോയപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, ഈ നായിക നായകനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കും എന്ന് പറയുന്നു. അതിന് ജ്യോത്സ്യൻ സ്വന്തം നാ നാക്കിൽ തൊട്ട് പറയുകയാണ്, ഞാൻ കരുനാക്കൊണ്ട് ഞാൻ പറഞ്ഞാൽ അതുപോലെ നടക്കും എന്നാണ് പറയുന്നത്. ജ്യോതിഷം എന്ന് പറയുന്ന അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനപ്പുറം കരു കറുത്ത നാക്കുള്ളവരെല്ലാം പറഞ്ഞതെല്ലാം അതുപോലെ നടക്കുമെന്നുള്ള വിശ്വാസം കൂടെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സമീപനമാണ് ഈ ഒരു സീൻ വഴി കാണിച്ചിരിക്കുന്നത്. മറ്റു സിനിമകളിലും ഇതേപോലെ അശാസ്ത്രീയത വളർത്താനുള്ള ശ്രമം ശങ്കറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. enthiran എന്ന സിനിമയായിരുന്നു ശിവജിക്ക് ശേഷം വന്ന സിനിമ. rajanikanth ഉം shankar വീണ്ടും ഒന്നിച്ച സിനിമയായിരുന്നു. ഒരു ശാസ്ത്രജ്ഞനും റോബർട്ടുമായിട്ട് rajanikanth അഭിനയിക്കുകയാണ്. ആ സിനിമയിൽ കലാഭവൻ മണി ഒരു തെങ്ങ് കയറ്റക്കാരനായിട്ടാണ് അതിൽ വരുന്നത്. രജനീകാന്തുമായിട്ട് പിണങ്ങി ഐശ്വര്യ റായ് ചെന്ന്, ഐശ്വര്യ അവതരിപ്പിക്കുന്ന നായിക ചെന്ന് കലാഭവൻ മണിയുടെ അടുത്ത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കറുത്ത നിറമുള്ള ഒരുവൻ വീണ്ടും അവരെ ആക്രമിക്കാൻ പോവുകയാണ് കലാഭവൻ മണി എന്ന ക്യാരക്ടർ. അപ്പോൾ കറുത്ത നിറമുള്ളവനെ വീണ്ടും നെഗറ്റീവ് ഷെയ്ഡിൽ കാണിക്കുന്ന രീതിയിലാണ് ആ ഒരു ക്യാരക്ടറും അതിൽ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അതിന് സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മുടെ ടു പോയിൻറ്റ് സീറോ വരുന്നത്. ഇത് അക്ഷയ് കുമാറും രജനീകാന്തും എല്ലാം അഭിനയിച്ച സിനിമയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൊബൈൽ ടവറുകൾ മൂലം പക്ഷികൾ ഇല്ലാതാകും എന്ന് പറയുന്ന ഒരു തെറ്റായൊരു വിശ്വാസമുണ്ട്. ഇത് പക്ഷികൾക്ക് വംശനാശം ഉണ്ടാക്കാൻ മൊബൈൽ ടവറുകൾ കാരണമാകുമെന്ന് ശാസ്ത്രീയമായി ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ സിനിമയുടെ മെയിൻ തീം എന്ന് പറയുന്നത് അതാണ്. മൊബൈൽ ടവറുകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു അക്ഷയ് കുമാറിൻ്റെ ക്യാരക്ടർ, പക്ഷിരാജൻ എന്ന് പറയുന്ന ക്യാരക്ടർ. ആ ക്യാരക്ടർ മൊബൈൽ ടവർ ഉണ്ടാക്കരുത്, മൊബൈലുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. പക്ഷെ അതൊന്നും ഏൽക്കാതെ വരുമ്പോൾ അവസാനം ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇയാളുടെ ആത്മാവും കൊല്ലപ്പെട്ട പക്ഷികളുടെ ആത്മാവും എല്ലാം ചേർന്നുകൊണ്ട് ഒരു വില്ലൻ ക്യാരക്ടർ ഉണ്ടാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രേതകഥയെ ശാസ്ത്രകഥയുമായിട്ട് മിക്സ് ചെയ്തൊരു കണ്ടന്റായിരുന്നു ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്നത്. അതിന് പല ശാസ്ത്രീയമായ ചില ഫണ്ണിയായിട്ടുള്ള റീസൺസാണ് അവർ നൽകാൻ ശ്രമിച്ചത്. അതായത് നെഗറ്റീവ് എനർജി, മരണ മരിച്ചതിന് ശേഷമുള്ള ആത്മാക്കളുടെ നെഗറ്റീവ് എനർജി ഇലക്ട്രോ മാഗ്നറ്റുമായി ചേർന്നുകൊണ്ട് ഒരു ഓറ ഉണ്ടായി, ആ ഓറയാണ് ഇതിലെ നെഗറ്റീവ് ക്യാരക്ടർ എന്നാണ് പറയുന്നത്.
ഇതിന് എന്താണ് ശാസ്ത്രീയ അടിത്തറ എന്ന് ലോകത്ത് ഇന്ന് വരെ ആർക്കും പറയാൻ പറ്റില്ല. പറഞ്ഞ പോലെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ്, അത് ലോജിക്ക് പാടില്ല എന്നാണ് നമ്മൾ വിശ്വസിച്ച് നമുക്കിതൊക്കെ ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ പോലും ഈ നെഗറ്റീവ് എനർജി, ആത്മാവ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുമ്പോൾ ആത്യന്തികമായിട്ട് അവിടെ അന്ധവിശ്വാസങ്ങളാണ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. ടു പോയിൻറ്റ് സീറോയ്ക്ക് മുമ്പ് തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ സിനിമ വന്നിരുന്നു, ഐ എന്ന് പറയുന്ന ഒരു സിനിമ. vikram അല്ല നായകനായിട്ട് വന്നത്. നോത്രാദമിലെ കൂനൻ എന്ന് പറയുന്ന സിനിമയും ബ്യൂട്ടി ആൻഡ് ബീസ്റ്റ് എന്ന് പറയുന്ന സിനിമയുടെ എല്ലാം തീമുകൾ തമ്മിലൊരു മിക്സപ്പ് ആയിരുന്നു ഈ ഒരു ഐ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അതിലും തികച്ചും നമുക്ക് പറഞ്ഞ പോലെ ഒരുപാട് പൈസ ചിലവാക്കി ചിലവാക്കി എടുത്ത സിനിമ, ഒരുപാട് അങ്ങനെയൊക്കെ രീതിയിൽ കാണാമെങ്കിലും അതിലെനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ ഒരു അനുഭവം എന്ന് പറയുന്നത് അതിൽ ട്രാൻസ്ജെൻഡറായിട്ടൊരു ക്യാരക്ടറെ കാണിക്കുന്നുണ്ട്. മേക്കപ്പ് വുമൺ ആയിട്ട് വരുന്ന ഒരു ക്യാരക്ടർ. അവരെ ആദ്യമായി കാണിക്കുമ്പോൾ പോലും നായകനും അവൻ്റെ സഹായിയും കൂടെ അവരെ കളിയാക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അതിന് മാത്രമല്ല, ഈ ട്രാൻസ്ജെൻഡറായിട്ട് വരുന്ന ക്യാരക്ടറിന് ഈ നായകനോട് സ്നേഹം തോന്നും, പ്രേമം തോന്നും. അതിൻ്റെ പേരിൽ അവരെ ഒരു വില്ലത്തിയായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഈ സിനിമ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീവിരുദ്ധത മാത്രമല്ല, ട്രാൻസ്ജെൻഡർ വിരുദ്ധതയും ശങ്കറിൻ്റെ ആ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് shankar സിനിമകൾ ശരിക്കും പറഞ്ഞാൽ മധുരം പൊതിഞ്ഞ വിഷമാണെന്ന് പറയേണ്ടിയിരിക്കും. ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ എല്ലാ എലമെൻറ്റും നൽകി പ്രേക്ഷകനെ രസിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴും ആത്യന്തികമായിട്ട് അദ്ദേഹം ഹിഡനായിട്ട് ചെയ്യുന്ന ആശയങ്ങളെന്ന് പറയുന്നത് വളരെ ഡേഞ്ചറാണ്. അത് പലപ്പോഴും നമ്മുടെ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, പരമ്പരാഗതമായി നിൽക്കുന്ന പിന്തിരിപ്പൻ മൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സ്ത്രീവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുക, ട്രാൻസ്ജെൻഡർ വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുക, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുക, അതിനേക്കാളുമേറെ ഫാസിസ്റ്റ് ആശയങ്ങളെയും കൊലപാതകങ്ങളെ പോലും മഹത്വവൽക്കരിക്കുക എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കതിൽ കാണാൻ കഴിയും. അപ്പോൾ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ആശയങ്ങൾ കാണിക്കുക എന്നത് മാത്രമല്ല, ശങ്കറിൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കാർണിവൽ പോലെയുള്ള ഒരു വർണ്ണ കച്ചവടമാണ്. ഒരുപാട് കാഴ്ചകൾ കാണിച്ച് പണത്തിൻ്റെ ധാരാളിത്തം കാണിച്ച് പ്രേക്ഷകൻ്റെ കണ്ണ് മഞ്ഞളിപ്പിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് കഥാപരമായോ സൃഷ്ടിപരമായോ പുതുമ എന്തെങ്കിലും നൽകാനോ എന്തെങ്കിലും പോസിറ്റീവ് ആശയങ്ങൾ നൽകാനോ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ഒടുവിൽ indian two സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. അതിലും സേനാപതി എന്ന് പറയുന്ന ക്യാരക്ടർ പറയുന്നത്, നിങ്ങൾ ഗാന്ധി മാർഗത്തിൽ ശ്രമിക്കൂ, ഞാൻ സുഭാഷ് ചന്ദ്രബോസിൻ്റെ മാർഗത്തിൽ ശ്രമിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സുഭാഷ് ചന്ദ്രബോസ് എപ്പോഴാണ് ഫാസിസത്തെയോ അക്രമത്തെയോ പ്രോത്സാഹിപ്പിച്ചത്? യുദ്ധത്തിൻ്റെ നിയമങ്ങളനുസരിച്ചാണ് അദ്ദേഹം പൊരുതിയത്. അല്ലാതെ ഒരു രാത്രി ആരും അറിയാതെ ഒളിച്ചു കയറി ചെന്ന് ബ്രിട്ടീഷുകാരെ ആക്രമിക്കുകയല്ല ചെയ്തത്. ഒരു യുദ്ധത്തിൻ്റെ രീതിയിൽ നേർക്കുനേർ സൈന്യമായിട്ട് ജപ്പാനീസ് സൈന്യവുമായി ചേർന്നുകൊണ്ടാണ് പൊരുതിയത്. അദ്ദേഹം ഒരിക്കലും ഫാസിസ്റ്റ് ആശയങ്ങളെയോ അക്രമത്തെയോ പ്രോത്സാഹിപ്പിച്ച ഒരാളല്ല സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഗാന്ധി മാർഗത്തിൽ പോയിക്കോളൂ, ഞാൻ സുഭാഷ് ചന്ദ്രബോസിൻ്റെ മാർഗത്തിൽ പോകട്ടെ, ഞാൻ കൊല്ലാൻ പോകട്ടെ എന്നാണ് നായകൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ indian two എന്ന് പറയുന്ന ഈ സിനിമയിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ, പഴയ കുറേ കാഴ്ച വർണ്ണ കാഴ്ചകളും കുറേ പ്രേക്ഷകരുടെ സില്ലിയായിട്ടുള്ള വിമോഷൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കുറേ കാഴ്ചകളുമൊക്കെ ആയിട്ട് വന്നു പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ കൂടുതലൊന്നും shankar എന്ന സംവിധായകനിൽ നിന്ന് തമിഴ് സിനിമയ്ക്കോ ഇന്ത്യൻ സിനിമയ്ക്കോ പ്രതീക്ഷിക്കാനില്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.